PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ഒരു വലിയൊരു നോട്ടിഫിക്കേഷൻ, കുറേ ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന വലിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, LD typist ആണ് കേട്ടോ. ഒത്തിരി ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്തിരുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അങ്ങനെ എല്ലാവരും ഇന്ന ദിവസം വരും വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം LD typist notification PSC announce ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വെബ്സൈറ്റിൽ അത് അവൈലബിൾ ആണ്. PSC വെബ്സൈറ്റിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ LD ടൈപ്പിസ്റ്റിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. PSC ക്ലാസ്സുകൾ, PSC സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും, എക്സാം ഡേറ്റുകൾ, നോട്ടിഫിക്കേഷൻസ്, കൺഫർമേഷൻ ഡേറ്റുകൾ എല്ലാം നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. PSC സംബന്ധിച്ചുള്ള ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ LD ടൈപ്പിസ്റ്റിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. മുഴുവൻ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. നിലവിലെ റാങ്ക് ലിസ്റ്റ്, നിലവിൽ LD ടൈപ്പിസ്റ്റിന് റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അത് നിലവിൽ വന്നത് 31/1/2024 നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ 3 വർഷം കാലാവധി ഉണ്ടല്ലോ എന്നറിയാലോ. അപ്പൊ 31/1/2024 നിലവിൽ ഒരു റാങ്ക് ലിസ്റ്റ് ഈ ഒരു LD ടൈപ്പിസ്റ്റിന് നിലവിൽ വന്നിട്ടുള്ളത്. ഇതുവരെ, അതായത് 15/5/2025 വരെ ഏകദേശം കഴിഞ്ഞ ലിസ്റ്റിൽ, അതായത് നിലവിൽ ഇപ്പോൾ ഉള്ള ലിസ്റ്റിൽ നിന്ന് 30-ന് മുകളിൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും ആ ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം നിയമനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഏത്, LD typist എന്ന് പറയുന്നത്. അപ്പൊ ഈ ലിസ്റ്റിന് ഇനിയും കാലാവധിയുണ്ട്. നിലവിൽ 30-ന് മുകളിൽ നിയമനങ്ങൾ ഓൾറെഡി നടന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും കാലാവധിയുള്ള ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്താണ്, ഇനിയും നമുക്ക് നിയമനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ ലിസ്റ്റിൽ 669 പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിനകത്ത് എന്താണ് കട്ട് ഓഫ് വരുന്നത് 59.67 ആയിരുന്നു കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? 59.67 ആണ്. കഴിഞ്ഞ ലിസ്റ്റിൽ ഏകദേശം മെയിൻ ലിസ്റ്റ് 669ഓളം പേര് ഉണ്ടായിരുന്നു. അതിൽ ഓൾറെഡി 30ഓളം മുകളിൽ ജോലി ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ പോയിട്ടുണ്ട്. കൂടാതെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിട്ടില്ല. 31/1/2024 ലിസ്റ്റ് നിലവിൽ വന്നത്. 3 വർഷം കാലാവധി ഉണ്ട്. ഇനിയും ലിസ്റ്റിന് കാലാവധി ഉണ്ട്. അതുകൊണ്ട് ഉറപ്പായി നിയമന നില കൂടുന്നതായിരിക്കും. 14 ജില്ലകൾ കൂടി ഒരൊറ്റ എക്സാം ആയിട്ടായിരിക്കും PSC ഇത് നടത്തുക. ഇനി അടുത്ത വർഷം, അതായത് ഇപ്പൊ നിലവിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള ഈ ഒരു LD ടൈപ്പിസ്റ്റിന്റെ എക്സാം എന്നായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും എക്സാം നടക്കാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ ഈ പ്രിപ്പയർ ചെയ്യാനായിട്ട് 7-8 മാസം നിങ്ങളുടെ മുമ്പിലുണ്ട്. കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ കോമ്പറ്റീഷൻ വളരെ കുറവായിട്ടുള്ള ഒരു എക്സാമാണ്. മറ്റുള്ള LDCനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ LD ടൈപ്പിസ്റ്റിന് എന്താണ് കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ കുറവാണ്, ജോലി സാധ്യതയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കൃത്യമായുള്ള യോഗ്യതയുള്ളവർ കൃത്യമായിട്ട് പഠിച്ച് ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പൊ എന്താണ് യോഗ്യത, എന്നാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്, വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അതിനുമുമ്പ് സിലബസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം കേട്ടോ. GK and current affairs 10 മാർക്കാണ്. അപ്പൊ GK and current അഫേഴ്സിന് 10 മാർക്ക് മാത്രമേ വരുന്നുള്ളൂ. കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്. 40 മാർക്കാണ് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ ആ ഒരു സബ്ജക്ട് വരുന്നത്. പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് 20 മാർക്ക്, ലാംഗ്വേജ് ഇംഗ്ലീഷ് ഓർ കന്നഡ നമ്മൾ ഏതാണ് ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് അതായിരിക്കും വരിക. മലയാളമാണെങ്കിൽ കന്നഡയാണെങ്കിൽ എന്ത് വിഷയമാണ് നമ്മൾ എടുത്തേക്കുന്നത് അതായിരിക്കും വരിക.
20 മാർക്കാണ് ലാംഗ്വേജിൽ വരിക. അപ്പൊ GK and current affairs 10 mark, computer word processing 40 mark, type writing 10 mark, general ഇംഗ്ലീഷിന് 20 മാർക്ക്, ലാംഗ്വേജ് ആയിട്ടുള്ള നമ്മൾ എടുത്തിട്ടുള്ള മലയാളമാണെങ്കിൽ 20 മാർക്ക്. ഇത്രയുമാണ് ഇത് ടോട്ടൽ 100 മാർക്കിലായിരിക്കും വരിക. ഇതാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരിക. കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. കാറ്റഗറി നമ്പർ 107/2025 ആണ് ഇതിന്റെ കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. ഈ സ്ഥാപനത്തിന്റെ പേര് സർക്കാർ ഉടമസ്ഥയിലെ വിവിധ കമ്പനികൾ അല്ലെങ്കിൽ കോർപ്പറേഷനുകൾ അല്ലെങ്കിൽ ബോർഡുകൾ എന്നിവയിലേക്കാണ് ഈ ഒരു എക്സാം നടത്തുക. ഈ ഒരു തസ്തികയുടെ പേര് വരുന്നത് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് എന്നാണ് കേട്ടോ. തസ്തികയിലേക്ക് അതായത് കമ്പനിയിൽ കോർപ്പറേഷൻ ബോർഡുകളിൽ നിശ്ചയിച്ചിട്ടുള്ള ശമ്പളമായിരിക്കും ഈ ഒരു തസ്തികയിലേക്ക് നൽകുക. പ്രതീക്ഷിത ഒഴിവുകളാണ് വരിക. അത് നിലവിൽ നേരത്തെ പറഞ്ഞ പോലെ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള ഒരു തസ്തികയാണിത്. അപ്പൊ ആ റാങ്ക് ലിസ്റ്റിൽ അവസാനിച്ചു കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരിക. അന്നേരം എത്ര വേക്കൻസി ആണോ വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒഴിവുകൾ വരിക. അതുകൊണ്ടാണ് പ്രതീക്ഷിത ഒഴിവുകൾ എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 2/1/1989-നും 1/1/2020-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും വരിക. കൂടാതെ മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് SC ST OBC കാറ്റഗറിക്ക് സാധാരണ PSC പരീക്ഷയ്ക്ക് എന്ത് മാർക്ക് റിസർവേഷൻ ആണോ ലഭിക്കുക, അല്ലെങ്കിൽ സോറി എന്ത് ഏജ് റിസർവേഷൻ ആണോ ലഭിക്കുന്നത്, ആ റിസർവേഷൻ ഈ ഒരു LD ടൈപ്പിസ്റ്റിന് ലഭിക്കുന്നതായിരിക്കും. 18 മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് വരിക. അതിൽ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്ക്, പിന്നെ SC ST OBCർക്ക് ഏജ് റിസർവേഷൻ സാധാ PSC പോലെ തന്നെ ലഭിക്കുന്നതായിരിക്കും എന്നുകൂടി ഓർക്കുക. ഇനി യോഗ്യതകൾ വരുന്നത് SLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ SLCക്ക് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. 2, ടൈപ്പ് റൈറ്റിംഗ് മലയാളം ലോവർ നമ്മുടെ KGTE പാസ്സായിരിക്കണം. അതുകൂടാതെ ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ലോവർ KGTയും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി 2002 ജനുവരി മാസത്തിന് മുൻപ് KGT type റൈറ്റിംഗും പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് അഥവാ തത്തുല്യ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. ശ്രദ്ധിക്കണേ, 2002 ജനുവരി മാസത്തിന് മുൻപാണ് നിങ്ങൾ KGTE pass type റൈറ്റിംഗും പാസ്സായിട്ടുള്ളതെങ്കിൽ, 2002-ന് മുൻപാണെങ്കിൽ നിങ്ങൾ എന്തുകൂടി ഉദ്യോഗാർത്ഥികൾ എന്തുകൂടി കാണിക്കണം? കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് അഥവാ തത്തുല്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അപ്പൊ എന്തൊക്കെയാണ്? SLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ SLC തത്തുല്യ യോഗ്യത, രണ്ട് ടൈപ്പ് റൈറ്റിംഗിൽ മലയാളം, ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ലോവറും KGTയും ഒരു കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. SLC മാത്രം പോരാ, ഈ 2-3 ക്വാളിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. 2002-ന് മുൻപാണ് നിങ്ങൾ എന്താണ് KGTO type റൈറ്റിംഗോ പാസ്സായിട്ടുള്ളതെങ്കിൽ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് അഥവാ തത്തുല്യ സർട്ടിഫിക്കറ്റ് പ്രത്യേകം ഹാജരാക്കണമെന്ന് കൂടി ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് യോഗ്യത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് അപ്ലൈ ചെയ്യുക. നല്ലൊരു സാലറി പാക്കേജും അതുപോലെ നല്ല നിയമന നിലയൊക്കെ ഉള്ളൊരു പോസ്റ്റാണ് കേട്ടോ. മറ്റുള്ള പരീക്ഷകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ രണ്ടും മൂന്നും ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും ഉണ്ടാകണം എന്നില്ല. അപ്പൊ കുറച്ച് പേർ മാത്രമേ കോമ്പറ്റേറ്റ് ചെയ്യാനുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസ്റ്റ് കൂടിയാണ്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മാക്സിമം എടുത്ത് ഇതിനു വേണ്ടി പരീക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക കേട്ടോ. ഇനി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 16/7/2025 ബുധനാഴ്ച അർദ്ധരാത്രി വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് ഓൺലൈൻ വഴി തന്നെ നിങ്ങൾ PSC പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന അതേ രീതി തന്നെ ഇതിനും നിങ്ങൾ അപ്ലൈ ചെയ്യുക. 16/7/2025 അടുത്ത മാസം 16-ാം തീയതിക്ക് ഉള്ളിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.